Thanal Agro Farm and Nursery, Cheruvanchery.
കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണക്കായി ചൊക്ലിയിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ലൈബ്രറിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘം പാനൂർ മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ചൊക്ലി യു.പി സ്കൂളിലാണ് സെമിനാർ നടത്തിയത്. പശ്ചിമ ബംഗാളിലെ മാധ്യമ പ്രവർത്തകയും സാമൂഹിക പ്രവർത്തകയുമായ സേറ ഷാ ഹലീം ഉദ്ഘാടനം ചെയ്തു. കവിയൂർ രാജഗോപാൽ അധ്യക്ഷനായി.
There is an anecdote that I may recall. There was an elderly woman who was very distressed about the news of CAA. And that elderly woman asked Comrade Balakrishnan, "Will we be thrown out of our country?" Comrade Balakrishnan consoled the elderly woman and said, "This land is as much yours as it is mine. Nobody in this country can discriminate any person, any citizen on the basis of his religion, caste or creed." And this is what Comrade Balakrishnan stood for. Comrade Balakrishnan, during the CAA, anti-CAA movement, ensured that the anti-NRC, anti-CAA movement remains a secular and a peaceful one. He emphasized that the fight against the CAA was not just for the Muslims, it is for every citizen of India that believes in democracy, that believes in the constitutional principles of our fundamental rights, that believes in equality, justice, fraternity. So his fight was not just for Muslims, it was to ensure that the constitution and the ethos that the constitution stands for, they are protected.
തുടർന്ന് കോടിയേരി അറ്റ് 69 പുസ്തക പ്രകാശനം നടന്നു. എം സ്വരാജ് പ്രകാശനം നിർവഹിച്ചു. വി.കെ. സുരേഷ് ബാബു പുസ്തക പരിചയം നടത്തി. കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനും മക്കളായ ബിനീഷ് കോടിയേരിയും ബിനോയ് കോടിയേരിയും ചടങ്ങിൽ സംബന്ധിച്ചു. മാറുന്ന കാലത്തെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ ശശികുമാർ വിഷയാവതരണം നടത്തി. പവിത്രൻ മൊകേരി അധ്യക്ഷനായി. ടി.ടി.കെ. ശശി, സിരോഷ് ലാൽ, ദാമോദരൻ എന്നിവർ സംബന്ധിച്ചു. കേരളത്തിന്റെ വർത്തമാനം എന്ന വിഷയത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ ജോൺ ബ്രിട്ടാസ് എംപിയും പ്രഭാഷണം നടത്തി. Doctor A P. Sreedharan, O Ajith Kumar, doctor T K. Muneer, Chokli panchayat president C K. Ramya, T P. Shiju, K P. Sajeendran എന്നിവർ സംബന്ധിച്ചു. GRAMIKA NEWS, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.